ഹായ് ഗൈസ്, നമ്മൾ ഇന്നൊരു വെളിച്ചെണ്ണ വാങ്ങിക്കാൻ പോവുകയാണ്. നമ്മൾ വെളിച്ചെണ്ണ വാങ്ങാൻ പോകുന്നേ ഉള്ളൂ, പക്ഷേങ്കിൽ നമ്മൾ സ്വർണം വാങ്ങാൻ പോകുന്ന ഗമയാണ്. നോക്ക് നോക്ക്, കുട്ടിക്ക് എന്തൊരു ഗമയാ കണ്ടാ. വെളിച്ചെണ്ണ വാങ്ങാൻ പോകുന്നതിന് സന്തോഷമാണ്. ഹോ, ഒരു വെളിച്ചെണ്ണ വാങ്ങിയല്ലോ, ഒരു പാപ്പ സ്വർണം എടുക്കാൻ പോകുന്നതിൻ്റെ ഗമയാ. നമുക്ക് പോയി വെളിച്ചെണ്ണ വാങ്ങാം. നമ്മൾ ഹരിത ഓയിൽ മില്ലിൽ നിന്നാണ് പോയി വാങ്ങുന്നത്, കോക്കനട്ട് മില്ലിൽ നിന്ന്. നമുക്ക് അവിടെ പോയിട്ട് ഒരു ലിറ്ററിൻ്റെ ഒരു വേക്ക് വെളിച്ചെണ്ണ വാങ്ങിച്ചു വരാം കേട്ടോ. ഓക്കെ, നമ്മൾ ഹരിത ഓയിൽ മില്ലിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ ഓയിൽ വാങ്ങിയിരിക്കുകയാണ്. നാനൂറ് രൂപയാണ്. ഹരിതേൻ്റെ വെളിച്ചെണ്ണയാണ്.
ഞാൻ കാണലുണ്ട്.
നമ്മളിപ്പോൾ ഉള്ളത് ഹരിതേൻ്റെ ഓയിൽ മില്ലിലാണ്. നല്ല വെളിച്ചെണ്ണയാണ്. നമ്മളൊരു ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങിച്ച് മടങ്ങി പോവുകയാണ്. നാനൂറ് രൂപയാണ് കേട്ടോ വെളിച്ചെണ്ണയ്ക്ക്. ഒരു ലിറ്ററിൻ്റെ വെളിച്ചെണ്ണ നമ്മൾ വാങ്ങിച്ചത്. നല്ല പ്രകൃതി ഭംഗി ആസ്വദിച്ച് നമ്മളൊരു വെളിച്ചെണ്ണ വാങ്ങാൻ പോയതാണ്. നമുക്ക് നടന്ന് നമുക്ക് നമുക്ക് നടന്ന് പോകാം കേട്ടോ. നമ്മൾ നടന്ന് പോവുകയാണ്. ഇനി നേരെ നമ്മൾ വീട്ടിലേക്ക് വീട്ടിലേക്ക് പോകുന്നതാണ്. അപ്പോൾ
ബസ്സെല്ലാം വരുന്നുണ്ട് കേട്ടോ.
ബസ്സെല്ലാം വരുന്നുണ്ട്, കാണിച്ചിട്ടാവേ. ബസ്സെല്ലാം വരുന്ന റോഡിലൂടെയാണ് നമ്മൾ പോകുന്നത്. നല്ല കാലാവസ്ഥയാണ് ഇന്ന്.